ഹലോ ഗെയ്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി മിച്ചർ ഉണ്ടാക്കിയാലോ? ഇനി മിച്ചറൊന്നും പുറത്തുനിന്ന് മേടിച്ച് കടയിൽ നിന്ന് മേടിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട, കുട്ടികൾക്കും നമുക്കൊക്കെ കഴിക്കാൻ നമ്മുടെ വീട്ടിൽ തന്നെ മിച്ചർ ഉണ്ടാക്കി കഴിക്കുന്നതാണ് നല്ലത്. കാരണം എണ്ണയൊക്കെ ഉപയോഗിക്കുമ്പോൾ അവിടുന്ന് എന്ത് എണ്ണയിലാണ് ഉണ്ടാക്കി തരുന്നതെന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് മിച്ചർ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കടലമാവാണ് വേണ്ടുന്നത്. കടലമാവ് എടുക്കുക, കാശ്മീരി മുളക് പൊടി, കായപ്പൊടി, പിന്നെ വെള്ളം ഒഴിച്ച് നല്ലോണം കുഴയ്ക്കണം. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം അത് കുഴച്ച് പാകമാക്കാൻ. ഒരു ചട്ടി വയ്ക്കണം. കറിവേപ്പിൻ്റെ ഇലയും വെളുത്തുള്ളിയും ഒന്ന് മൂപ്പിച്ച് കോരി വെക്കണം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം, എന്നാലേ മിച്ചറിന് അതിൻ്റേതായ ടേസ്റ്റ് വരുള്ളൂ. ഇത്തിരി പിന്നെ നമ്മൾ സേവനാഴി ഉണ്ടല്ലോ, അതായത് നമ്മൾ നൂൽപുട്ടുണ്ടാക്കുന്ന സേവനാഴിയിലാണത് എടുക്കേണ്ടത്. അതിൻ്റെ അച്ചൊക്കെ നമ്മൾ നോക്കിയെടുക്കണം. ചെറിയൊരു അച്ചുണ്ട്, അത് നോക്കിയിട്ടാണ്. നൂൽപുട്ടിൻ്റെ കയ്യിൽ ഇത്തിരി കൂടെ വലിയൊരു അച്ചാണ് ഉള്ളത്, അല്ലെങ്കിൽ നൂൽപുട്ടിൻ്റെ ആയാലും മതി. എന്നിട്ട് അതിനകത്ത് പിന്നെ ഇട്ടിട്ട് ഇതേപോലെ ഞെക്കി തിരിച്ചിട്ടൊക്കെ നമ്മൾ എടുക്കില്ല, അതേപോലെ ചെയ്യണം. പിന്നെ ആ മാവ് കുഴയ്ക്കുമ്പം തന്നെ ഒന്ന് ഇച്ചിരി ലൂസായിട്ട് മാറ്റി വെക്കണം. ഇത്തിരി മാവെടുത്ത് ഒരു എണ്ണത്തിനകത്ത് ലൂസായിട്ട് തന്നെ എടുത്ത് വെക്കണം. അത് നമ്മൾ ഈ അപ്പമൊക്കെ കോരുന്നില്ലേ, കോരി ഇതാ കണ്ടാക്കുന്ന കണ്ണാപ്പ എന്നൊക്കെ പറയുന്നത്, അതിനകത്ത് നിന്നിട്ട് നമ്മൾ ഒഴിച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് കൊടുത്ത് ഇളക്കി കൊടുത്താൽ കൈ കൊണ്ടാക്കി ഒരു മുത്ത് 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 പോലെ അതിലേക്ക് വീഴും. അതിങ്ങോട്ടൊന്ന് കോരിയെടുക്കണം. പിന്നെ പൊട്ടുകടല ഉണ്ടെങ്കിൽ പൊട്ടുകടലയും ഇതിൻ്റെ കൂടെ ഇടാൻ പറ്റും. പിന്നെ പൊട്ടുകടല വെളിച്ചെണ്ണയിൽ ഇടുക, എന്നിട്ട് അത് കോരിയെടുക്കുക. പിന്നെ കപ്പലണ്ടി, അതായത് നിലക്കടല അതിലിടുക, എന്നിട്ട് അതും കോരിയെടുക്കുക. പിന്നെ ഇതെല്ലാം കൂടെ കൂടിയിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് വെക്കണം. പിന്നെ അതിനകത്ത് കൂടുതലായിട്ടൊന്നും അപ്പസോഡ അതുപോലുള്ള ഒന്നും ആവശ്യമില്ല. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂടെ കോരി വെച്ചതിന് ശേഷം ഇത്തിരി കാശ്മീരി മുളക് പൊടിയും കായപ്പൊടിയും കൂടെ ഇടണം. എന്നിട്ട് കൈ കൊണ്ട് തന്നെ നല്ലോണം അങ്ങോട്ട് ഉടയ്ക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി ഇത് കാണാൻ വലിപ്പം ഉണ്ടാവുമല്ലോ, നമ്മൾ നൂൽപുട്ടിൻ്റെ നൂൽപുട്ട് പോലെയല്ലേ ഇരിക്കുന്നത്. ഇതെല്ലാം കൂടെ കൂടി മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം കൂടെ കൂടി അടിപൊളി ടേസ്റ്റോട് കൂടെ മുറു മുറു മുറാ ക്രിസ്പി ആയിട്ടുള്ള മിച്ചറാണിത്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും ടേസ്റ്റോട് കൂടി നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഇനി മിച്ചറൊക്കെ ഉണ്ടാക്കാൻ നോക്കണം, മേടിക്കുകയും ചെയ്യണം. കുട്ടികൾക്കൊക്കെ നമ്മൾ ഹെൽത്തി ഫുഡായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. കടയിൽ നിന്ന് മേടിച്ച് കഴിക്കരുത്.
എങ്ങനുണ്ട്?
സൂപ്പറാച്ചി.
കൊള്ളാമോ തക്കടു?